ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽ ചൂടിനൊപ്പം എത്തിയ പരീക്ഷക്കാലം കഴിഞ്ഞ് നമ്മുടെ മക്കളെല്ലാം അവധിക്കാലത്തിൻ്റെ ആഘോഷ തിമർപ്പിലായിരിക്കും അല്ലേ? കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ സമയങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. എന്നാൽ അവധിക്കാലത്തിൻ്റെ പകുതിയാവുമ്പോഴേക്കും ഞങ്ങൾക്ക് ബോറടിക്കുന്നേ എന്ന് ചില കുട്ടികളെങ്കിലും പറയാതിരിക്കില്ല. അവധിക്കാലം കഴിഞ്ഞാൽ ഇത് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു പോയല്ലോ എന്നും ചിന്തിക്കും. അവധിക്കാലം ആസ്വാദ്യകരമാക്കാനും ഫലപ്രദമായി വിനിയോഗിക്കാനുമുള്ള അടിപൊളി ട്രിക്കുകളുമായി അവധിക്കാലം എന്ന പുതിയൊരു സീസണിന് തുടക്കം കുറിക്കാം. കഴിഞ്ഞ വർഷം ആമിക്കുട്ടിയുടെ അവധിക്കാലം എന്ന് തുടങ്ങിയ സീരീസ് നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ടേ, കാണാത്തവർ കാണണേ. അപ്പോൾ ഈ വെക്കേഷൻ അടിപൊളിയാക്കാനുള്ള 6 പ്ലാനിങ് ഐഡിയയുമായാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? Let's start. അകത്തുള്ള കളികളോ പുറത്തുള്ള കളികളോ അങ്ങനെ എന്തുമാവട്ടെ, മതി വരുവോളം കളിക്കുക. പിന്നെ മൊബൈൽ ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനൊരു സമയം കൊടുത്തുകൊണ്ട് കളിക്കുക. നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. അക്ഷരം പഠിച്ചു വരുന്ന കുട്ടികളാണെങ്കിൽ മെല്ലെ മെല്ലെ അക്ഷരങ്ങൾ തപ്പിയോ തടഞ്ഞോ അങ്ങനെ വായിച്ച് വായിച്ച് കഴിഞ്ഞ അവസാനം നിങ്ങൾക്ക് നല്ലതുപോലെ വായിക്കാൻ കഴിയും. അപ്പോൾ ഈ അവധിക്കാലത്ത് വായന ഒരു ശീലമാക്കൂ. ഒരു ചെടിയെ നട്ടു നനച്ച് വളർത്തി പരിപാലിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷം അനുഭവപ്പെടും. അത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കും, നമ്മുടെ ബോറടിയും എല്ലാം മാറ്റി തരുന്ന ഒരു വഴിയാണ്. മറ്റു ഭാഷകൾ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ അവധിക്കാലത്ത് അതൊന്ന് ശ്രമിക്കാം. നമുക്കിപ്പോൾ യൂട്യൂബിലും അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളിലുമായിട്ട് ഒരുപാട് ഭാഷകൾ പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. പിന്നെ പഠിച്ച ഭാഷയെക്കുറിച്ച് കൂടുതൽ അറിയാനും കൂടുതൽ മനസ്സിലാക്കാനും താല്പര്യമുണ്ടെങ്കിൽ അതിനും ശ്രമിക്കുക. സ്കൂൾ ഉണ്ടായിരിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ഹോബീസ് ഒന്നും നമുക്ക് പുറത്തെടുക്കാൻ സാധിക്കില്ല. എഴുതാനും വായിക്കാനും പഠിക്കാനും ട്യൂഷന് പോവും, അങ്ങനെ അങ്ങനെ നിങ്ങൾ ഒരുപാട് ബിസി ആയിരിക്കും. അപ്പോൾ ഈ അവധിക്കാലത്ത് നിങ്ങളുടെ ഹോബീസൊക്കെ പുറത്തെടുക്കുക. വരയ്ക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ വരയ്ക്കുക, പാട്ട് പാടാൻ താല്പര്യമുള്ളവർ പാട്ട് പാടുക, കഥ എഴുതുക. പിന്നെ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാം. അങ്ങനെ അങ്ങനെ നിങ്ങളുടെ ഹോബീസുകൾ വളർത്തിയെടുത്ത് അതിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തുക.
നിങ്ങൾക്ക് പോകാനും കാണാനും താല്പര്യമുള്ള സ്ഥലങ്ങളെക്കുറിച്ച് നിങ്ങളുടെ രക്ഷിതാക്കളോട് പറയുക. അവർക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു യാത്ര ചെയ്യുക. യാത്ര എന്നൊക്കെ പറയുമ്പോൾ ബന്ധുവീട്ടുകളിലൊക്കെ സന്ദർശിക്കുക, കൂടാതെ ദൂരെയുള്ള അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പോവുക. അങ്ങനെ യാത്രയൊരു അനുഭവമാക്കുക. അപ്പോൾ അവധിക്കാലം ആസ്വാദ്യകരമാക്കാനുള്ള 6 ടെക്നിക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ ബോറടി മാറ്റാൻ ഈ ടെക്നിക്കുകളെല്ലാം ഉപകരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല വീഡിയോസിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അവധിക്കാല വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ അവധിക്കാല ആശംസകൾ.